അള്ളാഹുവിൻ്റെ കരുണയേക്കാൾ വലിയ ഒരു കാര്യവും ഇല്ല എന്നാണ്. അതൊരു മർമ്മപ്പെട്ട ഉപദേശമാണ്. ആരും അള്ളാഹുവിൻ്റെ മുന്നിൽ അഹങ്കരിക്കണ്ട. ഇസ്ലാമിന് ഒരു മുതലാളിയുമില്ല. ഇസ്ലാമിൻ്റെ മുതലാളി അള്ളാഹു മാത്രമാണ്. നമ്മുടെയൊക്കെ പ്രവർത്തനം കൊണ്ടും രീതി കൊണ്ടും നമ്മളിപ്പോൾ ഇസ്ലാമിൻ്റെ മുതലാളിമാരെ പോലെയാണ് ജീവിക്കുന്നത്. ഒക്കെ ഇസ്ലാമിൽ എന്ത് വേണം, എന്താകരുത്, എന്ത് നടക്കണം, എന്ത് നടക്കരുത് എന്നൊക്കെ ഇപ്പോഴുള്ള നമ്മൾ മുതലാളിമാരാണ്. ഇസ്ലാമിൻ്റെ ആധുനിക മുതലാളിമാരാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഈ നിഅമത്ത് വലിയ പാറക്കെട്ട്, തങ്ങൾ പറഞ്ഞതിനേക്കാൾ വലിയ പാറക്കെട്ടാണ് ഇപ്പം നമ്മുടെ മനസ്സിലുള്ളത്. ആ പാറക്കെട്ട് പൊട്ടിച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ഖുർആനെ സംബന്ധിച്ചിടത്തോളം ശത്രു ഇല്ല. ഖുർആൻ ഖുർആന്റെ ശത്രു മലീമസമായ മനസ്സാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഖുർആന് ഒരു ശത്രുവില്ല. ഖുർആന്റെ ശത്രു മലീമസമായ മനസ്സാണ്, അത്രയേ ഉള്ളൂ. അത് ആ മനസ്സിനോട് സംവദിക്കുകയാണ് പിന്നെയും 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 പിന്നെയും. എത്ര തവണയാണ് അബൂജഹലിനോട് ഇത് പറഞ്ഞതെന്ന് കയ്യും കണക്കില്ല. എന്തിനാണ് അയാളോട് ഇങ്ങനെ പറഞ്ഞതെന്ന് പിന്നീട് ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ ഓർത്തു പോകും. എന്തുകൊണ്ട്? ശത്രു ഇല്ലാത്തത് കൊണ്ടാണത്. അബൂജഹൽ എന്ന ആ ഒരു ശരീരത്തെയല്ല, അവൻ്റെ മ മലീമസമായ മനസ്സിനെ നന്നാക്കിയെടുക്കാനാണ് പുണ്യ റസൂൽ ആഗ്രഹിച്ചത്. എത്ര തവണയാണ് അയാളുടെ വീട്ടിൽ പോയി വാതിലിൽ തട്ടിയത്. സ്വകാര്യമായിട്ടെങ്കിലും നീ ഒന്ന് നന്മ മനസ്സിലാക്കുക. പൊതുസമൂഹത്തിൽ നീ ഒരു ദുർവൃത്തർക്ക് നടുവിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പരസ്യമായി ഇത് അംഗീകരിക്കാനുള്ള നിന്റെ പ്രയാസം എനിക്കറിയും. എന്നാൽ നീ രഹസ്യമായെങ്കിലും ഈ നന്മയൊന്ന് ഉൾക്കൊള്ളു എന്ന് പറഞ്ഞിട്ട് ഈ അബൂജഹലിൻ്റെ വീട്ടിൽ എത്ര തവണയാണ് ആ ലോകം കണ്ട വലിയ മനുഷ്യൻ പോയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ മനുഷ്യനൊരു ശത്രു ഉണ്ടോ? നിങ്ങൾ ചിന്തിക്കുക. ആ മനുഷ്യൻ ഒരാളെയും ശത്രുവായി കാണുന്നത് എങ്ങനെ? ഒമാ അർസൽനാക ഇല്ലാ, ലോകത്തിനൊക്കെ കരുണയായി വന്ന മനുഷ്യൻ ഒരു വിഭാഗത്തെ എങ്ങനെ ശത്രുവാക്കും? അപ്പോൾ ആ മനുഷ്യൻ എന്താ ചെയ്തത്? മലീമസമായ മനസ്സ് നന്നാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് അവിടെയാണ് ഖുർആനിന്റെ പ്രവർത്തനം നടക്കുന്നത്. അങ്ങനെയാണ്. ഒരു നിലക്ക് ശ്രമിച്ചിട്ടും അവൻ നന്നായില്ല. അപ്പോൾ പിന്നെ ബദറിൽ അവൻ്റെ ഡെഡ് ബോഡി മറവ് ചെയ്തതിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുകയാണ് പുണ്യ റസൂൽ. ഇങ്ങനെ നടന്നു. ഇന്നലെയാണ് ആ ദിവസം, ഇന്നലെയാണ് നടന്നിങ്ങനെ ചെന്ന് അവൻ്റെ അടുത്തെത്തി. അവനെയൊക്കെ ബദറിലെ ഒരു സ്ഥലത്ത് അവരെ ഒക്കെ മറവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെന്ന് നിന്ന് പുണ്യ റസൂൽ.
എന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ഹൽ വജത്തും മാ വഅദ റബ്ബുക്കും ഹഖ്ഖ, അന്ന് ഞാൻ പറഞ്ഞത് നേരായിരുന്നു, ഇപ്പോൾ നിനക്ക് ബോധ്യപ്പെട്ടില്ലേ? എത്ര തവണയാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, നീ ഒന്ന് നന്നാവാൻ എത്രയാണ് ഞാൻ ശ്രമിച്ചത്, നിനക്ക് ബോധ്യപ്പെട്ടില്ലേ? ഞാനൊരിക്കലും കളവ് പറയൂല. ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ പേരമോനല്ലേ, എൻ്റെ വല്യപ്പാനെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ? എത്ര തവണയാണ് ഞാൻ നിന്നോട് പറഞ്ഞത് ഒന്ന് നന്നാവുക. അപ്പോൾ ഖുർആനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ശത്രു മലീമസമായ മനുഷ്യന്റെ മനസ്സാണ്. അത് നന്നാവണം. അത് ചിലപ്പോൾ പാരായണം ചെയ്യുന്നവൻ തന്നെയാണ്, ചിലപ്പോൾ അതിൻ്റെ ശത്രു പാരായണം ചെയ്യുന്നവൻ തന്നെയാണ് അതിൻ്റെ ശത്രു. ചിലപ്പോൾ കേൾക്കുന്നവനാണ്, ചിലപ്പോൾ പഠിക്കുന്നവനാണ്, ചിലപ്പോൾ പഠിപ്പിക്കുന്നവനാണ്. അതിൻ്റെ ശത്രു ആർക്കെല്ലാം മനസ്സിൻ്റെ മലീമസത വന്നിട്ടുണ്ടോ അത് അവരെല്ലാം ഖുർആനിൻ്റെ ഭൂമികയിലെ അസംസ്കൃത പദാർത്ഥങ്ങളാണ്. അത് സംസ്കരിക്കലാണ് ഖുർആനിൻ്റെ ധർമ്മം. അല്ലാതെ ഒരു കേവലമുള്ളൊരു വായ്ത്താരിയല്ല ഖുർആൻ. ചിന്തിക്കുക, അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. നമ്മൾ ചിന്തിക്കണം, വെറുതെ പാരായണം ചെയ്തിട്ട് കൂലി കിട്ടൂല എന്നല്ല, അവിടെ ഒന്നുമല്ല അതിൻ്റെ മർമ്മം. ലം യഖിറു അലൈഹാ സുമ്മൻ വഉംയാന, ലം യഖിറു അലൈഹാ ലം യഖിറു അലൈഹാ സുമ്മൻ വഉംയാന. ഖുർആന്റെ ആളുകൾ ആരാ? അവർ ഖുർആൻ പാരായണം ചെയ്തപ്പെട്ടാൽ അന്ധരും ബധിരരുമായി അതിൻ്റെ നേർക്ക് വീഴുകയില്ല. അവർ അന്ധരായി വീഴുകയില്ല. അവർ അതേക്കുറിച്ച് ഉൾക്കണ്ണുകൊണ്ട് ചിന്തിക്കും എന്നർത്ഥം. ലം യഖ്റു അലൈഹാ സുമ്മൻ വഉംയാന, അന്ധരും ബധിരരുമായി ഖുർആന്റെ നേർക്ക് വീഴാത്തവരാണ് ഖുർആനിന്റെ ആളുകൾ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് ഈ ആയത്ത് കാണാം. ലം യഖ്റു അലൈഹാ സുമ്മൻ വഉംയാന. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. അതാ ഖുർആൻ അങ്ങനെയുള്ള ഒരു ജനതയ്ക്ക് വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ ആയിത്തീരേണ്ടതാണ്. നമുക്ക് പ്ലാറ്റ്ഫോം എന്തോ ആവാം, എന്തുമാവാം. കച്ചവടക്കാരനാകാം, കച്ചവടക്കാരനാവാമല്ലോ, അതൊരു ഫീൽഡാണ്. അതുകൊണ്ട് നരകമുണ്ടാവില്ല, സ്വർഗമുണ്ടാവും. കച്ചവടക്കാരനും ഉണ്ട് ഖുർആൻ. കച്ചവടക്കാരൻ അത് ഈ ലോകത്ത് മനുഷ്യൻ നിലനിൽക്കേണ്ട ഒരു ഫീൽഡാണ് കച്ചവടം. കൃഷി, കച്ചവടം, ഇതൊക്കെ വേണം. എല്ലാവരും പണ്ഡിതന്മാരാവേണ്ടതില്ല. അതൊന്നും ആ പുണ്യ റസൂലും ആക്കിയിട്ടില്ല. സ്വല്ലല്ലാഹു പുണ്യ റസൂൽ ഏ ഇല്ല. അറിവുള്ളവരും അറിവില്ലാത്തവരും പുണ്യ റസൂലിന്റെ സമൂഹത്തിലുമുണ്ട്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫസ്അലൂ അഹ്ല ഇൻ കുൻതും ലാ തഅലമൂൻ, നിങ്ങളിൽ അറിവില്ലാത്തവർ അറിവുള്ളവരോട് ചോദിച്ചു ചെയ്യൂ എന്ന് ഖുർആൻ പറഞ്ഞത് സ്വഹാബികളോടാണ്. നിങ്ങളിൽ അറിവില്ലാത്തവർ അറിവുള്ളവരോട് ചോദിച്ച് കർമ്മം ചെയ്യണം എന്ന് ഖുർആൻ പറഞ്ഞത് സ്വഹാബികളോടാണ്. അപ്പോൾ അവരിലുമുണ്ട് അറിവുള്ളവരും അറിവില്ലാത്തവരും. പക്ഷേ സംസ്കൃത മനസ്സാണ് എല്ലാവർക്കും. അതാണ് ഖുർആന്റെ ഭൂമികയും. എല്ലാവരും പണ്ഡിതനാവാന്നല്ല, ഏയ് അതൊന്നുമല്ല. التاجر الصدوق الأمين مع النبيين والصديقين. ഖുർആനിന്റെ സംസ്കരണം ലഭിച്ച കച്ചവടക്കാരൻ മഅൻ നബിയീന യുബ്അതു മഅൻ നബിയീന വസ്സുദ്ദീഖീന യൗമൽ ഖിയാമ, അന്ത്യനാളിൽ പ്രവാചകന്മാരുടെ കൂടെ നടക്കും എന്ന് പുണ്യ റസൂൽ. യാ സുബ്ഹാന, ഈ ഒരു വാക്കിന്റെ അർത്ഥം നിങ്ങൾ ചിന്തിക്കുക. പുണ്യ റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ, ആ ഒരൊറ്റ പദം ചിന്തിക്കുക. അത്താജിർ അസ്സദൂഖ് അൽ അമീൻ. ഖുർആനിന്റെ ഭാഷയറിഞ്ഞ് മർമ്മമറിഞ്ഞ് അതിൻ്റെ ഹൃദയഭാഷ, ഞാൻ പറയുന്നത് പദങ്ങളുടെ അർത്ഥം എന്നല്ല, അത് അതിൻ്റെ പദത്തിൻ്റെ അർത്ഥം അറിയാം അറിയാതിരിക്കാം, അതിൻ്റെ ഹൃദയഭാഷ ഹൃദയത്തിൽ നിന്ന് അതിൽ നിന്ന് ലഭിക്കേണ്ടത്, ഹൃദയത്തിന് അതിൽ നിന്ന് ലഭിക്കേണ്ടത്, അതറിഞ്ഞ് സംസ്കരിക്കപ്പെട്ട കച്ചവടക്കാരൻ അത്താജിർ, ഒരു കച്ചവടക്കാരൻ, അസ്സദൂഖ് ഏറ്റവും സത്യസന്ധൻ, അൽ അമീൻ ഏറ്റവും വിശ്വസ്തൻ. താജിറു സദൂഖുൽ അമീൻ, അസ്സദൂഖ് സത്യസന്ധൻ, അൽ അമീൻ സദൂഖ് വളരെ സത്യസന്ധൻ. ഖുർആനിൽ നിന്ന് സംസ്കരണം ലഭിച്ചാൽ പിന്നെ അവൻ സത്യസന്ധനായ കച്ചവടക്കാരനായി മാറും എന്ന് പുണ്യ റസൂൽ. കച്ചവടം ചെയ്തോടെ, കച്ചവടം വേണമല്ലോ. അത്താജിറു സദൂഖുൽ അമീൻ മഅൻ നബിയീന വസ്സുദ്ദീഖീൻ. മഅൻ നബിയീന, അവൻ നബിമാരുടെ കൂടെയാണ് അന്ത്യനാളിൽ വരിക. വസ്സുദ്ദീഖീന ഔലിയാക്കളുടെ കൂടെയും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവൻ ഖുർആനിന്റെ കച്ചവടക്കാരനാണ്, ഖുർആൻ പറഞ്ഞതുപോലെ ജീവിക്കുന്ന കച്ചവടക്കാരനാണ്. അപ്പൊ ഈ ഒരു സംസ്കരണമാണ് ഖുർആൻ ഉദ്ദേശിക്കുന്നത്. ഖുർആൻ ഉദ്ദേശിക്കുന്ന ഭരണാധികാരിയുണ്ട്, ഖുർആൻ സംസ്കരിച്ച ഭരണാധികാരി, അയാൾ കൈ പൊക്കിയാൽ മതി, ഉത്തരം ഉറപ്പാണെന്ന് പുണ്യ റസൂൽ. ആ ഞാൻ ആ ഭാഗത്തേക്ക് നാളെ വരും ഇൻഷാ അല്ലാഹ്. കൈ പൊക്കിയാൽ മതി. ഈ ഏഴ് വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണൽ ലഭിക്കുമെന്ന് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഒന്നാമത്തെ ആളാരാ? മുസ്ലിമായിരുന്നോ? ഒന്നല്ലല്ലോ റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്നുമല്ലല്ലോ പറഞ്ഞത്. സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. എവിടെയും തണലില്ലാത്ത ദിവസം അർശിന്റെ തണലിൽ സന്തോഷിച്ച് മഹ്ശറിൽ അൻപതിനായിരം കൊല്ലം അങ്ങനെ സുഖിച്ചും ആനന്ദിച്ചും രമിച്ചും രസിച്ചും കഴിഞ്ഞുകൂടുന്നവർ ഏഴ് ഭാഗമാണെന്ന് പുണ്യ റസൂൽ. ആദ്യമായി എണ്ണിയത് ഖുർആൻ ഓതി പഠി പറഞ്ഞു കൊടുക്കുന്ന ആളെന്നൊന്നുമല്ല, അങ്ങനൊന്നുമല്ല. ആദ്യമായി പറഞ്ഞത് ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരിയാണ്. ഖുർആൻ അനുസരിച്ച് സംസ്കരിക്കപ്പെട്ട ഭരണാധികാരിയാണ്. അയാൾക്കൊരു ഖുർആന്റെ വഅള് പറയാനൊന്നും ജീവിതത്തിൽ അവസരം തന്നെ ഉണ്ടാവില്ല. അയാൾ ഭരണാധികാരിയല്ലേ, ആൾക്കാർക്ക് പണി ഇത്രയുണ്ടാവും. അതൊക്കെ നോക്കൂ നിങ്ങൾ, ഇവിടെ പറഞ്ഞത് എന്താ? ഇമാമുൻ ആദിലുൻ, ഇമാമുൻ ആദിലുൻ, ഖുർആൻ അനുസരിച്ച് സംസ്കരിക്കപ്പെട്ട ഭരണാധികാരി. ആ ഭരണാധികാരിക്ക് അർശിന്റെ താഴെയുള്ള തണൽ കൊണ്ട് അള്ളാഹു തണൽ നൽകും അന്ത്യനാളിൽ എന്ന് പുണ്യ റസൂൽ. അയാൾ എന്തൊരു രസത്തിലായിരിക്കും. അയാൾക്ക് അൻപതിനായിരം കൊല്ലത്തെ മഹ്ശർ. ഈ ഭരണാധികാരിക്ക്, നമ്മൾ ഈ ഭരണാധികാരികളെ എപ്പോഴും ആക്ഷേപിക്കുമല്ലോ, ഭരണാധികാരികളെ കുറ്റം പറയുക എന്നത് നമ്മുടെ ഒരു പൊതു രീതിയാണല്ലോ. പക്ഷെ ഈ ഭരണാധികാരിയെ പറ്റി പുണ്യ റസൂൽ പറയണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അയാൾക്ക് മഹ്ശർ കഖദ്രി റകഅതൈനി മിനസ് സ്വലാത്തിൽ മക്തൂബ, ഒരു സുബഹ് നിസ്കാരം പോലെ ഉണ്ടാവുള്ളൂ. ഫർളായ രണ്ട് റക്അത്ത്, ഫർളായ രണ്ട് റക്അത്ത് സുബഹയാണല്ലോ. ഒരു സുബഹ് നിസ്കാരം നിൽക്കണ നേരം കൊണ്ട് അയാളെ മഹ്ശർ തീർന്നു. പുണ്യ റസൂൽ അൻപതിനായിരം കൊല്ലത്തിന്റെ ആ മനോഹാരിതയിൽ ലയിച്ചിട്ട് അയാൾക്ക് അൻപതിനായിരം കൊല്ലം കഴിയുമ്പോൾ തോന്നുന്ന ആ കുളിയല്ല അമ്രു, ഇത്ര പെട്ടെന്ന് ഇത് കഴിഞ്ഞോ എന്ന് അയാൾ ചോദിക്കുമെന്ന് പുണ്യ റസൂൽ. അൻപതിനായിരം കൊല്ലത്തെ രസം അനുഭവിച്ചിട്ട് എവിടെ? സ്വർഗത്തിലാക്കിയിട്ടില്ല, സ്വർഗത്തിലാക്കിയിട്ടില്ല. ഇപ്പോൾ അയാൾ എവിടെയാ? മഹ്ശറിലാ. സ്വർഗം പിന്നെയാ. അൻപതിനായിരം കൊല്ലത്തെ അയാളുടെ സന്തോഷം അങ്ങനെയാ. കാരണം എന്തുകൊണ്ട്? സ്വർഗീയ ആനന്ദം അയാൾക്ക് അൻപതിനായിരം കൊല്ലം ഇവിടെ ലഭിക്കും. മഹ്ശറിൽ തന്നെ അയാളെ സൗ പരിചരിക്കാനും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടാവും. മഹ്ശറിൽ തന്നെ അയാൾക്ക് ഖാദിമീങ്ങൾ ഉണ്ടാവും. ഇഷ്ടം പോലെ എല്ലാം ഉണ്ടാവും, എല്ലാം അങ്ങനെയാ അവരുടെ ആനന്ദം. അങ്ങനെയാണ്. സ്വർഗവാസിയെ പറ്റി പുണ്യ റസൂൽ എന്താ പറഞ്ഞത്? അയ്യ അൻപതിനായിരം കൊല്ലം നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട, അൻപതിനായിരം കൊല്ലമൊക്കെ അങ്ങനെ തോന്നുന്നു. തോന്നാരെന്താ? സ്വർഗവാസി ഒരിരിപ്പിരുന്നാൽ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കുന്നത് എഴുപത് കൊല്ലമായിരിക്കുമെന്ന് പുണ്യ റസൂൽ. ഇങ്ങനെ നോക്കും.
ഫലാ യഖൂമു, എണീക്കൂല. ഒരു സ്വർഗവാസി തന്റെ ഭാര്യയെ നോക്കുക ഒറ്റ ഇരുത്തത്തിൽ എഴുപത് കൊല്ലായിരിക്കും എന്ന് പുണ്യ റസൂൽ. ഹത്താ ലാ യമല്ല, മടി വരേയില്ല, ഒരു മടിയുണ്ടാവില്ല. അങ്ങനെ നോക്കും. ലാ യഫ്തുറു, ഒരു തളർച്ചയും വരില്ല. നമ്മളെ ലോകല്ലത് നിങ്ങളെന്താ വിചാരിച്ച്? എന്താ പറഞ്ഞിട്ടൊരാൾക്കും വിശ്വാസം വന്നില്ലല്ലേ പഠിച്ചവൻ. വിശ്വാസം വരുന്നില്ലെങ്കിലേ നിങ്ങൾ ലേശം വെള്ളം കുടിച്ച് നോമ്പ് പറഞ്ഞോളെ. അല്ല, വിശ്വാസം വരുന്നില്ലെങ്കിൽ നിങ്ങളെ പേര് കാഫിർ എന്നാണ്. അള്ളാഹു കാക്കട്ടെ. ഇത് മുത്തുനബി പറഞ്ഞല്ലേ, സ്വർഗവാസി തന്റെ ഭാര്യയെ നോക്കുക സബ്ഈന സനാ യതലദ്ദദു ബിനളറതിഹി ബിതലദ്ദുദിൻ ബിഗൈരി നളറത്തിൻ ഖബ്ലഹ. ഓരോ നോട്ടത്തിലും അയാൾ ആനന്ദിക്കും, അതിന്റെ തൊട്ടുമുമ്പുള്ള ആനന്ദത്തെ അല്ലാത്ത മറ്റൊരാനന്ദം. ഇങ്ങനെ നോക്കുമ്പോൾ ഓരോ സെക്കൻഡും അയാൾ ആനന്ദിക്കും. ആ ആനന്ദം അതിന്റെ തൊട്ട് മുമ്പുള്ള ആനന്ദമല്ലാത്ത മറ്റൊരാനന്ദമായിരിക്കും. അങ്ങനെ എഴുപത് കൊല്ലം എണീക്കൂല, എണീക്കൂല. എഴുപത് കൊല്ലം അല്ല ഒറ്റ ഇരുത്തം. ഇങ്ങനെ ഇരുന്നിട്ട് ഭാര്യ നോക്കിയിട്ട് എഴുപത് കൊല്ലം ഒറ്റ ഇരുത്തം, ഒറ്റ ഇരുത്തം, ഒരു നോട്ടം, ഒറ്റ ഇരുത്തം എന്ന് പുണ്യ റസൂൽ. ഇപ്പോഴും നിങ്ങളെ തലയ്ക്ക് അത് കയറിയിട്ടില്ല എന്ന് എനിക്കറിയാം. എനിക്കതൊന്നും അറിയാലോ. നിങ്ങളെ ഇരുത്തം കണ്ടാൽ നിങ്ങളെ തലയൊക്കെ അത് കയറിയിട്ടില്ല എന്ന് എനിക്കറിയാം. നിങ്ങളെ തലയ്ക്ക് കയറൂല എന്ന് എനിക്കറിയാം. അത് കുറച്ചും കൂടി കഴിഞ്ഞാൽ തലയ്ക്ക് അതൊരു അത്ഭുത സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താ? ഒറ്റ ഇരുത്തമാണ്. അതിലേക്ക് സൂചന ഉണ്ട്. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ വഅസ്വാജുഹും ഫീ ളിലാലിൻ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. അവരും ഭാര്യമാരും രമിച്ചും രമിച്ചും രസിച്ചും ഇരിക്കേരിക്കും മരച്ചുപൊട്ടി. ഓ ഹും വഅസ്വാജു ഹും വഅസ്വാജു പറ ഫീ ളിലാഇൻ ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. ഇങ്ങനെ ചാരി ഇരുന്ന് നോക്കിയിരിക്കും ഭാര്യയെ. ഒറ്റ നോട്ടം എഴുപത് കൊല്ലം വരുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മടി വരില്ല. ഞാൻ അതിന്റെ മുമ്പ് കുറച്ചു നേരം അങ്ങോട്ടോട് വർത്താനം പറഞ്ഞുകൊണ്ട് ഇവർക്ക് കടയിൽ നിന്നൊക്കെ അടച്ച് ഭക്ഷണം കഴിച്ച് കുറച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ ഇരുന്നതാണ്. ഇരുന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾക്ക് തോന്നി വയ്യ, നീ വാ, അല്ല ഇരിക്കാന്ന് പറഞ്ഞിട്ട് നീ ഇരുന്നോ, ഞാൻ രസം കിടക്കട്ടെ. അതുണ്ടാവില്ല. ലാ യഫ്തുറു, സ്വർഗവാസിക്ക് തളർച്ച വരികയില്ലെന്ന് പുണ്യ റസൂൽ. സ്വർഗവാസിക്ക് മടി വരികയില്ലെന്ന് പുണ്യ റസൂൽ.
സ്വർഗവാസിക്ക് കോട്ടുവായ വരില്ല എന്ന് പുണ്യ റസൂൽ. ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ആൾ പറഞ്ഞത് അതാ, ഇങ്ങനെ ഇങ്ങനെയുള്ള ആളല്ലേ ഇവര്. മഹ്ശറിൽ സ്വർഗീയ ആനന്ദം കൊടുക്കും അള്ളാഹു ഖുർആൻ അനുസരിച്ച് ജീവിച്ച ഭരണാധികാരിക്ക്. ഒറ്റയിരുത്തം. അൻപതിനായിരം കൊല്ലം കഴിയുമ്പോൾ അയാൾ ചോദിക്കും, ഖുദിയൽ അംറു, കാര്യം കഴിഞ്ഞു, ഇത്ര പെട്ടെന്ന്? അയാൾക്ക് തോന്നുക ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ച നേരല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ആനന്ദത്തിന്റെ രസം കൊണ്ട്. എത്ര കഴിഞ്ഞിട്ടുണ്ട്? അൻപതിനായിരം കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല അങ്ങനെ കുറേ ആളുണ്ടാവും. ഈ അൻപതിനായിരം കൊല്ലം കഴിയുമ്പോൾ കാര്യം ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുണ്ടാവും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ, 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 അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ ചേർക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.